നമ്മളെ കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം വീണ്ടും വരവായിരിക്കുകയാണ്. സന്തോഷത്തിൻ്റെയും നന്മയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് നമ്മളെ ഓണം. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ വർഷം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഓണാഘോഷം സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ മുഴുവൻ ജനങ്ങളും ഓണാഘോഷങ്ങളെല്ലാം ഒഴിവാക്കി. എന്നാൽ ഈ വർഷത്തെ ഓണം വളരെ ഗംഭീരമായി. എല്ലാ രീതിയിലും നാട്ടിലെ പിന്നെ മുഴുവൻ ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ പെൻഷനായാലും അതോടൊപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങളായാലും പച്ചക്കറി ആയാലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പിന്നെ ഗ്രാ- ഗ്രാന്റ് കൊടുക്കുന്ന ഉൾപ്പെടെ എല്ലാ രംഗത്തും വളരെയേറെ ആ, ജനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. വളരെ സന്തോഷത്തോടു കൂടി പഴയ നമ്മളെ അത്തപ്പൂക്കളവും അതോടൊപ്പം തന്നെ ഊഞ്ഞാലും എല്ലാം ഇട്ട് കേരളത്തിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പൊന്നോണം വരവേൽക്കുന്നത്. ഈ പൊന്നോണത്തിൽ നമ്മളെ സാക്ഷി ടി വി പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ മുഴുവൻ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.